ഭർത്താവിന്റെ ക്രൂര പീഡനത്തിനിരയായ സ്ത്രീക്ക് പോലീസിൽ നിന്ന് നീതി ലഭിച്ചില്ല എന്ന പരാതി. Kottayam രാമപുരം പോലീസിനെതിരെയാണ് ഗുരുതര ആരോപണം ഉയർന്നിരിക്കുന്നത്. ലൈംഗികമായി ഉപദ്രവിച്ചെന്ന് മകനടക്കം മൊഴി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിച്ചില്ല എന്നാണ് ആരോപണം.
എൻ്റെ മൊഴിയെടുത്തപ്പോൾ സാറാണേലും എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. മൊഴിയെടുത്തെന്ന് വെച്ചാൽ വനിത സാറാണെങ്കിലും വളരെ മോശമായിട്ട്, കാരണം നമ്മളവിടെ ചെന്നിരിക്കും നമുക്കറിയാം. അതുപോലിതായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും എടുക്കാൻ തയ്യാറാവാതെ പോലീസുകാരുടെ എല്ലാം ചുറ്റിനും ഇരുന്ന ഈ മൊഴിയെടുത്തത്, ഒറ്റയ്ക്കിരുന്നുമല്ല മൊഴിയെടുത്തത്. അപ്പോൾ എനിക്ക് അവരുടെ മുമ്പ് വെച്ച് എല്ലാവരുടെ മുമ്പ് വെച്ച് പബ്ലിക്കായിട്ട് ഈ പറഞ്ഞ എന്നെ ഈ ലൈംഗികപരമായിട്ടല്ലേ ഇയാൾ ഉപദ്രവിച്ച കാര്യമൊക്കെ ഇവരെല്ലാവരും കേട്ട് അവർ ചിരിച്ചൊരു ഒരു ഉല്ലാസം മൂഡിലിരുന്ന എൻ്റെ വിഷമങ്ങൾ അവർ കേട്ടത്.
നീതി തേടി പോലീസ് സ്റ്റേഷനിലെത്തിയ യുവതിക്ക് മറ്റൊരു വനിതാ പോലീസിൽ നിന്ന് അടക്കം നേരിടേണ്ടി വന്നതാണ് ഈ കേട്ടത്. ഭർത്താവ് വിദേശത്ത് പോയ സ്ഥിതിക്ക് ഇനി കേസും വഴക്കുമായി ഇരിക്കാതെ വീട്ടിൽ പോയി ഇരിക്കാനും രാമപുരം പോലീസ് ഉപദേശിച്ചത്രേ.
ഇയാൾ ഗൾഫിന് പോയെന്ന് പറയുന്നതിന് തലേ ദിവസമാണ് വിളിച്ചത്. അയാൾ പോയി രാമപുരം പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചെന്നത് ഏഴാം തീയതി ഒമ്പത് മണിക്കാണ്. വളരെ മോശമായിട്ടാണ് അവരെന്നോട് പെരുമാറിയത്. അയാൾ പോയില്ലേ, ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ എന്നോട് ചോദിച്ചു. അവിടെ ഒരു ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും എടുക്കാൻ അവർ തയ്യാറായില്ല. ഓരോരോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് എന്നെ അവിടെ പിടിച്ചിരുത്തുമായിരുന്നു.
ഭർത്താവിൽ നിന്ന് നേരിട്ടത് കൊടിയ പീഡനം.
ഭർത്താവ് മാനസികമായിട്ടും ശാരീരികമായിട്ടും ലൈംഗികപരമായിട്ടും ഉപദ്രവമായിരുന്നു.
പതിനേഴ് വർഷം മുൻപ് സ്നേഹിച്ച് വിവാഹിതരായവരാണ് യുവതിയും ഭർത്താവും. കുഞ്ഞുങ്ങളുണ്ടായ ശേഷം വണ്ണം വച്ചു എന്നൊക്കെ പറഞ്ഞാണ് ഉപദ്രവം തുടങ്ങിയത്. പിന്നെ മർദ്ദനമായി, ലൈംഗിക പീഡനമായി, കുട്ടികളുടെ മുന്നിൽ വച്ചും ഉപദ്രവം.
പോലീസിനോട് ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ച സമയത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മേനെ ഉപദ്രവിക്കാറുണ്ട്, ഭീഷണിപ്പെടുത്താറുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ പരാതിയും കൊടുത്തിരുന്നു.
ഗതികെട്ടാണ് രാമപുരം പോലീസ് സ്റ്റേഷനിലെത്തിയത്. അപ്പോഴാണ് പോലീസിന്റെ വക നീതികേടും. എസ് പിക്ക് പരാതി നൽകി നീതിക്കായി കാത്തിരിക്കുകയാണ് യുവതി. യുവതിയുടെ പേരിൽ ഭർത്താവ് ബിനു എടുത്ത ലോണുകളും ഇപ്പോൾ ബാധ്യതയാണ്. വരുമാനം പോലുമില്ലാതെ എങ്ങനെ മുന്നോട്ടു പോകുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ കുടുംബം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter P R Praveena, in reporter, Kottayam.